ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നബിദിനാശംസകൾ. ഇന്ന് നമ്മളെ മണ്ണാരപ്പറമ്പ് ദാറുസ്സലാം മദ്രസയിലെ നബിദിന പരിപാടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മദ്രസയിൽ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള കാഴ്ചകൾ ഇനി ഇവിടുന്ന് കാണാം അല്ലേ. അപ്പോൾ മദ്രസയിൽ ഗ്രൗണ്ടിലാട്ടോ, അവിടെ പതാക ഉയർത്തുകയാണ്. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് വഴിയെ കാണാം.
അവിടെ നിൽക്കുന്ന മുഴുവൻ പുരുഷന്മാരും
ശ്രദ്ധിക്കുക, കൊടിമരത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്നേഹപ്രവാചകൻ, ലോകത്തിനാകമാനം വെളിച്ചം വീശിയ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. لم يلد ولم يولد ولم يكن له كفوا أحد. الصمد لم يلد ولم يولد
له كفوا أحد. من شر ما خلق ومن شر غاسق الناس إله من الجنة والناس. اللهم ثم إلى حضرة من ماتوا منا وإلى حضرة ما نبيناهم هذا خاصة ولجميع المسلمين مع القرى عامة، إنك على كل شيء قدير. اللهم اجعل قبور من أهل الجنة ولا تجعلنا ولا إياهم من. اللهم رب ارحمهما كما ولجميع محمد صلى بل منا إنك أنت السميع العليم. وتب علينا
അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വപ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേദിയിൽ ദാറുസ്സലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിയിച്ചൊരുക്കുന്ന കലാവിരുന്ന് ഘോഷയാത്രയാണ് ഇവിടുന്ന് പുറപ്പെടാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ രക്ഷിതാക്കളും റാലിയിൽ അണിചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആരും റോഡിൽ നിൽക്കാതെ, കാത്തു നിൽക്കാതെ ഈ നമ്മളുടെ പിഞ്ചോമന മക്കളുടെ പരിപാടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ രക്ഷിതാക്കളും റാലിയിൽ അണിനിരക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
വിദ്യാർത്ഥികള് അതിന് ബാക്കിലായി ചെറിയ കുട്ടികളുടെ ദഫ്. ദഫ് ടീമിന് ബാക്കിലായി മദ്രസയിലെ വിദ്യാർത്ഥികൾ രണ്ട് ലൈനായി ഉസ്താദുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നിൽക്കണമെന്ന് അറിയിക്കുന്നു. ബാക്കി പൂർവ്വ വിദ്യാർത്ഥികളും മറ്റു രക്ഷിതാക്കളൊക്കെ അവസാനത്തെ ബാക്കിൽ നിൽക്കണമെന്ന് അറിയിക്കുന്നു.
പൂന്തിങ്കൾ വാനിലുദിച്ചു ആവിദായിൻ താഴ്വരയിൽ ഞങ്ങളിൽ وجب الشكر علينا لله داعي يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم. പാലോളി വീശും നീലൊളിവേ റഹ്മത്തൂം കി താജ് വാലേ ദോ ജയേ കി താജ് യാ നബി സലാം അലൈക്കും
അതരത്തിലെ സ്വലാത്തിന്റെ സുന്ദര ചുണ്ടുകൾ വിരിയിച്ച് ഹബീബിന്റെ ശിഖീങ്ങൾ ആശ്രയിച്ച് ചുണ്ടിൽ ബഷീറിന്റെ ഈണവും കൈകളിൽ ദഫ്മുട്ടിന്റെ താളമേളങ്ങളുമായി തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മധുരമന്ത്രങ്ങളുമായി ദാറുസ്സലാമിന്റെ പിഞ്ചോമനകളിതാ മണ്ണാരപ്പറമ്പിന്റെ രാജവീഥികളിലൂടെ കടന്നു വരുന്നു.
യാ റസൂൽ സലാം അലൈക്കും അല്ലാഹ് യാ ഹബീബ് സലാം അലൈക്കും
ആശീർവദിനെ അനുഗ്രഹിക്കുക. അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
صلوات الله عليكم. أشرق البدر يا وجه السرور.
عليكم صلوات الله عليكم.
മണിമുത്ത് മദീനയിലാണോ ഖൈറൻ നബി. ഉമ്മയും ഉപ്പയുമായവരെ അവരെക്കാൾ ഗുണമുള്ളവരെ ഇല്ല അവരിലും ഇതുപോലെ ഉത്തമരാം നബി സയ്യിദരേ.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي. നാളെ പുണ്യ ശഫാഅത്താൽ രക്ഷകനങ്ങാണുമ്മത്തിൽ ആരാണിത് പോലുലകത്തിൽ ഉത്തമനാം നബി സയ്യിദരേ.
الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.
ارتكبت على الخطا غير حسر وعداد لك أشكو فيه يا سيدي خير النبي.
മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ടുപാടി അന്ധതയുടെ അഗാധഗർത്തങ്ങളിൽ അധപതിച്ചിരുന്ന ഒരു ജനതയെ സത്യത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സുന്ദര തീരത്തേക്ക് കൈപിടിച്ചു നിർത്തിയ
മാനവകുലത്തിന്റെ ശാന്തിയുടെ, സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സുഹൃത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, സന്മാർഗത്തിന്റെ സന്ദേശങ്ങൾ സത്യതയും ലോകത്തിന് മുമ്പിൽ വിളംബരം ചെയ്ത ആരംഭ തിരുദൂതരുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മണ്ണാരപ്പറമ്പ് ദാറുസ്സലാം മദ്രസ വിദ്യാർത്ഥികളും ബാലികാ ദർസ് വിദ്യാർത്ഥികളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയിതാ ഈ വഴിത്താരകളിലൂടെ കടന്നു വരുന്നു. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
على طه رسول سلام على ياسين حبيب الله توسلنا.